ലോക സിനിമാ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു പരാജയപ്പെട്ട സിനിമയ്ക്ക് രണ്ടാം ഭാഗം ഉണ്ടാവുക. എന്നാൽ ഇപ്പോൾ അങ്ങനെയൊന്ന് മലയാളത്തിൽ സംഭവിക്കുകയാണ്. aadu oru bheekara jeeviyanu എന്ന ഫ്ലോപ്പ് സിനിമയുടെ രണ്ടാം ഭാഗം ഉടൻ ചിത്രീകരണം തുടങ്ങും. തന്നെ സംബന്ധിച്ച് വലിയ അത്ഭുതമാണിത്. കാരണം ലോക സിനിമയുടെ ചരിത്രത്തിൽ തന്നെ പരാജയപ്പെട്ട ഒരു സിനിമയുടെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് ആരും ചിന്തിച്ചിട്ടില്ല. സാധാരണ ഒരു സിനിമ ഹിറ്റായാൽ അതിന്റെ അണിയറ പ്രവർത്തകർ തന്നെ അതിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുകയുള്ളൂ. aadu oru bheekara jeeviyanu തിയേറ്ററിൽ പരാജയപ്പെട്ട സിനിമയാണ്. ആദ്യ ദിവസം മുതൽ കൂവലും ഓൺലൈനിൽ എഴുതിക്കൊല്ലുകയുമൊക്കെയായിരുന്നു. കുറച്ചു നാൾക്ക് ശേഷം ഷാജി പാപ്പൻ ഹിറ്റായി. പാപ്പനെ രൂപത്തിലും വസ്ത്രധാരണത്തിലും അനുകരിക്കുന്നവർ പെരുകി. യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ എന്നേക്കാൾ കൂടുതൽ മറ്റ് ഷാജി പാപ്പന്മാരെ കാണാം എന്നതാണ് സ്ഥിതി. ഒരഭിമുഖത്തിൽ Jayasurya തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. കുറെ കാലമായി ആടിന്റെ രണ്ടാം ഭാഗം വേണം എന്ന് പ്രേക്ഷകർക്കിടയിൽ നിന്നും ആവശ്യമുയരുകയാണ്. ആദ്യം പക്ഷേ ഞങ്ങൾ അതത്ര കാര്യമാക്കിയില്ല. ആവശ്യം കൂടിക്കൂടി വന്നു. രണ്ടു വർഷത്തോളമായപ്പോഴാണ് എന്നാൽ രണ്ടാം ഭാഗം ചെയ്യാം എന്ന തീരുമാനത്തിലെത്തിയത്. രണ്ടാം ഭാഗത്തിൽ ഒരു മികച്ച കൺസെപ്റ്റ് ഉണ്ട്. എന്തൊക്കെയാണോ ആദ്യ ഭാഗത്തിൽ സംഭവിച്ചത് അതൊന്നും രണ്ടാം ഭാഗത്തിൽ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കും, Jayasurya പറയുന്നു.